ആലോചിക്കണേ, നമ്മൾ സുന്നികളായി വേർതിരിഞ്ഞത്, മുജാഹിദായി വേർതിരിഞ്ഞത്, ജമാഅത്തായി വേർതിരിഞ്ഞത്, കുല്ലുഹും ഫിന്നാർ. 73 കക്ഷിയായി ഈ ഉമ്മത്ത് മുസ്ലിം മാറുമെന്നും അതിലെല്ലാ കക്ഷികളും നരകത്തിലാണെന്നും ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരു വിഭാഗമൊഴിച്ച് ബാക്കിയൊക്കെ നരകത്തിലാണെന്നും ലോകത്തിന്റെ നേതാവ് മുത്തൊളി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു പോയില്ലേ? നോമ്പ് നോറ്റവര് നരകത്ത് പോയ കക്ഷികളിലുണ്ടാവില്ലേ? സകാത്ത് കൊടുത്തവരുണ്ടാവില്ലേ? നിസ്കരിച്ചു പോയവരുണ്ടാവില്ലേ? അനിസ്ലാമികമായ മാർഗത്തിൽ ജീവിച്ചു പോയവരുണ്ടാകില്ലേ? ഒരു വിഭാഗമൊഴിച്ച് ബാക്കിയൊക്കെ നരകത്തിലാകുമെന്ന് പറയുമാറ് ഈ ഉമ്മത്ത് മുസ്ലിമയിലെ കക്ഷിത്വങ്ങൾ വളർന്നു വന്നത് എന്തിനാലാ? ഈ ഉമ്മത്ത് മുസ്ലിമയിലെ ഭിന്നതകൾ വളർന്നു വന്നത് എന്തിനാലാ? അള്ളാഹുവിന്റെ ഹബീബിന്റെ വഫാത്തിനാലല്ലേ? അള്ളാഹുവിന്റെ ഹബീബ് ഇന്ന് ലോകത്ത് ഹയാത്തിലുണ്ടെങ്കിൽ നമ്മൾ സുന്നികളും മുജാഹിദുകളുമായി ചേരുതിരിയുമോ? ജമാഅത്തെ ഇസ്ലാമിക്കാരായി ചേരുതിരിയുമോ? ഷിയകളും ഖാദിയാനികളുമായി ചേരുതിരിയുമോ? ലോകത്ത് എത്ര ഗ്രൂപ്പുകളായി ഉമ്മത്ത് മുസ്ലിമ മാറുമോ? റസൂല് പോലും പറഞ്ഞ 73 കക്ഷിയായി നമ്മൾ മാറുമോ? ഇല്ലല്ലോ, നമ്മളൊരു വിഭാഗം മാത്രമല്ലേ ആകൂ. നിങ്ങളൊന്ന് ആലോചിക്കണേ, അള്ളാഹുവിന്റെ റസൂല് ഒരു റബീഉൽ അവൽ 12 അങ്ങ് ലോകത്ത് നിന്ന് വിടവാങ്ങിപ്പോയതോടുകൂടി ഈ ഉമ്മത്ത് മുസ്ലിമയിൽ എത്ര കുഴപ്പങ്ങളാ, എത്ര പ്രയാസങ്ങളാ, എത്ര അസ്വസ്ഥതകളാ, എത്ര വേദനകളാ, എത്ര വേവലാതികളാ, എന്തുമാത്രം ദുരന്തങ്ങളാ. ഈ ദുരന്തങ്ങൾ മുഴുവനും നമ്മൾ ആസ്വദിക്കാൻ, നമുക്ക് സമാധാനമേകാൻ, ഏത് കക്ഷിത്വത്തിലും നമുക്ക് ആശ്വാസമാകാൻ എന്റെ മുന്നിൽ കടന്നു വരുന്ന ഒരു ഓർമ്മയാണ് എന്റെ ഹബീബിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിനോളം വലിയ ദുരന്തമില്ല. ആ ഹബീബിന്റെ വഫാത്തിന്റെ ദിവസത്തിലല്ലേ സ്വഹാബികൾ കരഞ്ഞുപോയത്, അവരങ്ങ് വേദനിച്ചു പോയത്. അമീറുൽ മുഅ്മിനീൻ ഖലീഫത്ത് ഖലീഫത്ത് റസൂലില്ലാ ധീരനായ ഉമർ ഇബ്നുൽ ഖത്താബ് വാളെടുത്തു പോയത്. ആരെങ്കിലും അള്ളാഹുവിന്റെ തിരുദൂതര് മരണപ്പെട്ടുവെന്ന് പറഞ്ഞാൽ അവന്റെ തലയവരുടെ ശിരസിൽ കാണേണ്ട, തല അവന്റെ ശരീരത്തിൽ കാണില്ലെന്ന് പറഞ്ഞു പോയത്. നോക്കണേ നിങ്ങൾ, ലമ്മാ കാനൽ യൗമുല്ലദി ദഖല ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീനത അളാഅ മിൻഹാ കുല്ലു ശൈഇൻ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന രാജ്യത്തേക്ക് കടന്നു വന്നപ്പോ സർവചരാചരങ്ങളുടെയും അന്തരംഗം പ്രകാശപൂരിതമായി. ഫലമ്മാ കാനൽ യൗമുല്ലദി മാത ഫീഹി അളലമ മിൻഹാ കുല്ലു വമാ നഫൽനാ. അള്ളാഹുവിന്റെ തിരുദൂതര് അങ്ങ് വഫാത്തായതോടുകൂടി മദീന രാജ്യത്തെ സർവചരാചരങ്ങളുടെയും അന്തരംഗം കെട്ടുപോയെന്ന് സ്വഹാബത്ത് പറയുമാറ് അവരെ വേദനിപ്പിച്ച ദിവസമാണ് റബീഉൽ അവ്വൽ 12. അന്നവരാരും കുലാബി കുടിച്ചിട്ടില്ല, അന്നവരാരും റാലി നടത്തിയിട്ടില്ല. റബീഉൽ അവ്വൽ 12-ന് സ്വഹാബത്ത് വേദനിച്ചു പോയ ദിവസമാ, വിഷമിച്ചു പോയ ദിവസമാ, കണ്ണിന്റെ മുന്നിൽ പാടകെട്ടിപ്പോയെന്ന് പറഞ്ഞ ദിവസമാ, വാളൂരി പിടിച്ച ദിവസമാ, കൊല്ലുമെന്ന് പറഞ്ഞു പോയ ഉമറിന്റെ ചരിത്രമുള്ള ദിവസമാ. എന്നിട്ടാ ഒരു ദിവസത്തിൽ എങ്ങനെ ഉമ്മത്ത് മുസ്ലിമേ, സ്വഹാബത്ത് വേദനിച്ച വിഷമിച്ച ദിവസത്തിൽ എങ്ങനെ ഉമ്മത്ത് മുസ്ലിമേ നമ്മൾ സന്തോഷ പ്രകടനങ്ങൾ നടത്തുന്നത്? എന്തൊരു വൈരുദ്ധ്യമാണത്. ഹബീബിനെ ഓർത്തിട്ട് കണ്ണടങ്ങൾ നനയേണ്ട ദിവസം, വേദന തോന്നേണ്ടുന്ന ദിവസം, വിഷമത്താൽ ദുഃഖഭാരത്താൽ കഥനം താങ്ങിപ്പോണ ദിവസം, വല്ലാത്ത വിഷമത്തിന്റെ ദിവസത്തിൽ എങ്ങനെ ഉമ്മത്ത് മുസ്ലിമേ പ്രവാചക സ്നേഹത്തിന്റെ പേര് പറഞ്ഞിട്ട് നിങ്ങളെങ്ങനെ നബിദിനത്തിന്റെ റാലി നടത്താനാ, നിങ്ങളെങ്ങനെ തെരുവോരങ്ങൾ അലങ്കരിക്കാനാ, നിങ്ങളെങ്ങനെ ആളുകളെ കൂട്ടാനാ, നിങ്ങളെങ്ങനെ മൗലീദിന്റെ ഈരടികൾ വാടിയിട്ട് അങ്ങാടിയിലൂടെ വിലസാനാ, നിങ്ങളെങ്ങനെ പോസ്റ്റർ ഒട്ടിക്കാനാ, നിങ്ങളെങ്ങനെ മറ്റുള്ളവരെ വിമർശിക്കാനാ, ഞങ്ങൾക്ക് സ്നേഹമില്ലെന്ന് നിങ്ങളെങ്ങനെ പറയാനാ? അങ്ങനെ പറയുമ്പോ നിങ്ങളൊരു കൂട്ടരെ കൂടി തള്ളുന്നല്ലേ, ആ സ്വഹാബത്തിനെ തള്ളുന്നില്ലേ? അവരൊരു കൂട്ടരും നബിദിനത്തിന്റെ റാലി നടത്തിയിട്ടില്ലല്ലോ. റബീഉൽ അവ്വൽ 12-ന് അവർ ദുഃഖിക്കുകയല്ലേ ചെയ്തു പോയത്. പറയുകയാണെങ്കിൽ എത്ര പറയേണ്ട സഹോദരങ്ങൾ, എത്ര വേദന തോന്നുന്ന നിമിഷം. ആ ഹബീബ് മരിച്ച ദിവസം കൂടി വെറുതെ വിടാത്തൊരു കൗമ്. എന്നിട്ട് പറയാ സ്നേഹ അത്രേ. മരിച്ച ദിവസം ആഘോഷിക്കുന്ന ഒരു ജനത ലോകത്ത് നിങ്ങളല്ലാതെ വേറെ ഉണ്ടാവൂട്ടേ. അത് വേണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് സ്നേഹമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം അത്രേ. ജനിച്ച ദിവസത്തിന്റെ കഥയെ പറഞ്ഞത് എന്നാന്ന് പോലും ഉറപ്പില്ല. ആ ഹബീബ് ജനിച്ചത് എന്നാന്ന് ഉറപ്പില്ല. അത് അവരൊരു പ്രാധാന്യമായിട്ട് കണ്ടിട്ടില്ല എന്നല്ലേ മനസ്സിലാവണത്. എന്നാ വഫാത്തായ ദിവസോ അത് സ്വഹാബത്തിനെ ദുഃഖിപ്പിച്ച, കരയിപ്പിച്ച, വേദനിപ്പിച്ച, വിഷമിപ്പിച്ച ലോകത്തെ ഏറ്റവും വലിയ ദുരന്തം. എന്റെ വകയല്ല, എന്റെ വകയല്ല. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുന്നത് സുനൻ ഇബ്നു മാജയിലെ 1300-ാമത്തെ നമ്പർ ഹദീസിൽ കാണാം. അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിനേക്കാളും വലിയ ദുരന്തം ഇല്ല കൂട്ടരെ, ഈ ഉമ്മത്ത് മുസ്ലിമക്ക് വരാനില്ല. ആ ദിവസം ഇങ്ങനെ കുലാബി കുടിച്ച് പായസം കുടിച്ച് നിങ്ങൾ ആഘോഷിക്കുക സ്നേഹാത്രേ.
ഞങ്ങൾക്ക് ആ സ്നേഹം വേണ്ട. അതുകൊണ്ട് ഇനി നിങ്ങൾ SSF തിരുത്തി എഴുതണോ? റബീഉൽ അവ്വൽ 12 റസൂലുള്ള വഫാത്തായ ദിവസം ലോകത്ത് മുജാഹിദുകൾ ദുഃഖിക്കുന്നു, സഹാബികൾ ദുഃഖിച്ചതുപോലെ വേദനിച്ചതുപോലെ ഞങ്ങൾ സമസ്തക്കാരും ഷിയാക്കളും ഖാദിയാനികളും അതുപോലുള്ള ആൾക്കാരും കൂട്ടത്തിൽ പിശാചും സന്തോഷിക്കുന്നു. അൽഹംദുലില്ലാ. അങ്ങനെ നിങ്ങൾ ചെയ്തേക്കണം. ഇനി ആ ബോർഡ് കാണരുത്. ആ കൊല്ലം പടച്ചറബ് കാത്തിരക്ഷിക്കുമാറാ. ഇതെന്ത് സ്നേഹ കൂട്ടരെ, നിങ്ങൾ ആലോചിച്ചു.